ഹമാസിന് റിവ്യൂ കൊടുക്കാൻ പോകുന്നതാണ് ഇന്നത്തെ വാർത്തകൾ. റിവ്യൂ കൊടുക്കുന്നത് ഏതൊക്കെയാണ്? ഡിസാർമമെന്റൽ റിവ്യൂ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയുധ, ഞാൻ പറഞ്ഞു വന്ന പോയിന്റിലേക്ക് തിരിച്ചു വരാം. ഈ നെതന്യാഹു ആ ഡീലിൽ എന്തൊക്കെ മാറ്റം വരുത്തി എന്നുള്ളതാണ് പ്രധാനം. നല്ല രീതിയിൽ മാറ്റം വരുത്തി. ഒന്നാമത്തെ കാര്യം, ഇവരാവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യം ഒക്കുപ്പേഷനിൽ നിന്ന് ഒക്കുപ്പേഷനിൽ നിന്ന് പലസ്തീനെ മോചിപ്പിക്കുന്നു. ഹമാസ്, മിസ്റ്റർ ഹമാസ് അത് ചെയ്യുന്നു. പക്ഷെ ഇപ്പോഴത്തെ ഈ ഇരുപത്തൊന്നിൽ നിന്ന് ഇരുപതാക്കിയ ഡീലിനകത്ത് ഒക്കുപ്പേഷൻ, അവർ സോ കോൾഡ് ചുമ്മാ ജസ്റ്റ് ഒരു ടേം യൂസ്, ഇസ്രയേൽ വന്നവിടെ നിൽക്കുന്നതിനാണ് ഒക്കുപ്പേഷൻ എന്ന് പറയുന്നത്. ഐഡിയ അവർക്ക് സാധിക്കില്ല. അത് നെതന്യാഹു കറക്റ്റ് ചെയ്തു. നെതന്യാഹു ഒരുപാട് ലെവൻത് അവർ ചേഞ്ചസ് അതിനകത്ത് വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് തിരിച്ച് ഇസ്രായേൽ ഇറങ്ങിയ നെതന്യാഹു ചോദിച്ചത്, നിങ്ങൾക്കിത് വിശ്വസിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഒരു തകർപ്പൻ വിജയമാണ് നെതന്യാഹുവിന് ഈ ഡീല് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി ഈ ഡീലിനെ വെച്ച് ഇനിയിപ്പോ ഇതിനകത്ത് ഒരു ശകലം വിട്ടുവീഴ്ചകളോ അല്ലെങ്കിൽ എന്തെങ്കിലും അമെൻമെന്റ്സ് ഒക്കെ വന്നാൽ പോലും നെതന്യാഹുവിനെ സംബന്ധിച്ചോളം പൊളിറ്റിക്കലി, ഡിപ്ലോമാറ്റിക്കലി, മിലിറ്ററിലി ഒരു ഭയങ്കര ബൂസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. ഇതെത്ര ഷോട്ടുകളാണ് ഒരേ സ്ഥലത്ത് പോകുന്നതെന്നറിയാം. ഒന്ന്, domestic audience, those who are protesting against the government, like the relatives of the hostages, they can be silenced. പിന്നെ ഈ ഫ്ലോട്ടില, ബോട്ടില, പിന്നെ സ്റ്റാമർ, മാക്രോൺ, ആൽബനീസ്, കാണി, അവരും സ്വാഭാവികമായിട്ട് അവരെല്ലാം ഇതിന്റെ ഭാഗമാണല്ലോ. പിന്നെ അറബ് കൺട്രീസ്, പിന്നെ ഖത്തർ. ഖത്തറിന്റെ പറഞ്ഞ we regret that a Qatari പൗരൻ was assassinated, so killed. Okay, right, simple. ഖത്തറൊക്കെ നല്ല ശുഷ്കാന്തിയിൽ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. രണ്ടെണ്ണം കിട്ടിയപ്പോൾ പഠിച്ചു എന്നൊക്കെ സാധാരണ നല്ല പറയില്ല, അടിപൊളിയായിരുന്നു, ഉഗ്രൻ മൂവ്മെന്റ് ആയിരുന്നു. ട്രംപ് പോലും ഉള്ളിൽ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ടാവും. അമേരിക്കയ്ക്ക് ഇതിനകത്ത് ഒരു ചെറിയൊരു ചളുപ്പ് പറ്റി. പക്ഷെ ഇതെല്ലാം കൂടെ ഇതിന്റെ ഓരോ നീക്കവും ഉണ്ടാവും നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഇസ്രയേലിന്റെ മിലിറ്ററി അഡ്വാൻസ്മെന്റ്. അല്ലാതെ ഒരു കാരണവുമില്ല. ഒരിക്കലും ഒരു ഒരു ഭീകര സംഘടനയെ അല്ലാതെ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് സംസാരിച്ച് ശരിയാക്കി എടുക്കാൻ പറ്റില്ല. ഇത് നടക്കാത്തതുകൊണ്ടാണ് എന്ത് റഷ്യയും യുക്രൈനുമായിട്ടുള്ള യുദ്ധം ഇങ്ങനെ കിടന്ന പ്രശ്നം ഉണ്ടാക്കുന്നത്. റഷ്യക്ക് അപ്പർ ഹാൻഡ് കുറച്ച് സ്ഥലം വെട്ടിപ്പിടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ റഷ്യ ഒന്നിനും വഴങ്ങത്തില്ല. മനസ്സിലാവുന്നുണ്ടല്ലോ കാര്യം. അതാണ്, അതാ സെലൻസ്കിയുടെ വാദം ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്. ആയുധങ്ങൾ, സഖ്യകക്ഷികൾ, ആയുധങ്ങൾ, സഖ്യകക്ഷികൾ, ഇതുണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ നടക്കൂ. സ്വാഭാവികമായിട്ടും ഇപ്പൊ ഹമാസിന്റെ നെതന്യാഹു നേടിയെടുത്തിട്ടുള്ള, അതുപോലെ തന്നെ പാലസ്തീനിയൻ സ്റ്റേറ്റ്ഹുഡ് നെതന്യാഹു കട്ട് ചെയ്തു. പാലസ്തീനിയൻ സ്റ്റേറ്റ്ഹുഡ് ഇതിനകത്ത് ഇല്ല. ഇരുപത്തൊന്നാമത്തെ സാധനമായിരുന്നു, ഇരുപത് പോയിന്റ് ആയാലും അതിനകത്ത് ഈ സംഗതി എങ്ങനെ അങ്ങോട്ട് പോകണം എന്നുള്ളതില്ല. ഇനി മറ്റൊന്ന്, ഈ റിവ്യൂവിന്റെ കാര്യത്തിൽ പറയുന്നത് ഡിസാർമമെന്റിന്റെ കാര്യത്തിൽ പറയുന്നുണ്ട്. ഡിസാം ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒന്നാം ഘട്ടം ആകുമ്പോൾ ഇവര് ഹോസ്റ്റേഴ്സിനെല്ലാം വിട്ടുകൊടുക്കണം മൂന്ന് ദിവസം.
ഹോസ്റ്റേഴ്സിനെ എല്ലാം നാൽപ്പത്തെട്ട് പേരെ, I mean നാൽപ്പത്തെട്ട് ഇരുപത് അലൈവ് ആൻഡ് ബാക്കി റിമൈനിങ് ബോഡി ബാഗ് വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഹമാസിന് എന്താണ് റോൾ അവിടെ? പിന്നെ ഹമാസിന് റോളുള്ളത് എവിടെയാണ്? ആയുധങ്ങൾ. ആ ആയുധങ്ങൾ എങ്ങനെ പിടിക്കണം, എങ്ങനെ നശിപ്പിക്കണം, ടണല്, ആയുധങ്ങള്, മൊത്തം ഇൻഫ്രാസ്ട്രക്ചറും ഡിസ്ട്രോയ് ചെയ്യണം എന്നുള്ള, ഡിസ്ട്രോയ് എന്നുള്ള വാക്കാണ് അതിനകത്ത് കിടക്കുന്നത്. Destroy, total elimination of the terror structure ആണ് പറയുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, അതും അതിനകത്ത് പുതുതായിട്ട് വന്നാണ്. നമ്മൾ കരുതിയിരുന്ന ആംനസ്റ്റി കൊടുക്കുന്നത്, മാപ്പ് കൊടു പൊതുമാപ്പ് കൊടുക്കുന്ന എല്ലാ ഹമാസ് പോരാളികൾക്കും കൊടുക്കാറില്ല. എല്ലാം കൂടുതലും ചെറുപ്പക്കാർ പിള്ളേരെയാണ് പിടിച്ചു വെച്ചിരിക്കുന്നത്. ശമ്പളമൊക്കെ കൊടുക്കാന്നും പറഞ്ഞ് പിടിച്ചു വെച്ചിരിക്കുകയാണ്. നീയൊക്കെ ക്യാമ്പിൽ കിടന്ന് ചാവണ്ട, ഞങ്ങളുടെ കൂടെ നിന്നോളൂ എന്ന് പറഞ്ഞാൽ അവർ നോക്കുമ്പോൾ ശരിയായി. പിന്നെ ഈ സാധനം ഉണ്ടല്ലോ തലയിൽ, എല്ലാവർക്കും ആംനസ്റ്റി ഇല്ല. ആയുധം താഴെ വെക്കുന്നവർക്ക് മാത്രമേ ആംനസ്റ്റി ഉള്ളൂ. That's a point. അതിന് തയ്യാറാവാത്തവർക്ക് കൊടുക്കില്ല. പിന്നെ എല്ലാവർക്കും സേഫ് ആയിട്ടുള്ള പുറത്തേക്ക് പോകാനായിട്ടുള്ള ഇത് കൊടുക്കും. അത് പണ്ടേ പറഞ്ഞാണ്, പണ്ടേ പറഞ്ഞ കാര്യമാണ്. അപ്പൊ എന്റെ ചോദ്യം, എങ്ങോട്ടാ അണ്ണാ പോകുന്നത്? ആരാണ് അവർ? ഇവിടുന്ന് സാധാരണ ഇതിൽ അഭയാർത്ഥികളെ പോലെ ജനങ്ങള്, സ്ത്രീകളും കുട്ടികളും അല്ലെങ്കിൽ സിവിലിയൻസും ഒന്നും അല്ലല്ലോ പോകുന്നത്. അങ്ങനെ പോകാൻ സമ്മതിക്കത്തുമില്ലല്ലോ. അങ്ങനെ സമ്മതിക്കാതിരിക്കാനാണല്ലോ അവിടെ വലിയ ലോകത്തിലെ ഏറ്റവും വലിയ ചൈനീസ് മതിൽ കഴിഞ്ഞുള്ള മതിൽ ഈജിപ്ത് കെട്ടിയിരിക്കുന്നത്. ആണല്ലോ, ആണല്ലോ, ആണ്. പിന്നെ ആരാ പോന്നേ? പോരുന്ന കൊടും തീവ്രവാദികൾ, those who are so eager to meet houris, ഇവരാണ് പോകുന്നത്. ഇവരെ ആര് സ്വീകരിക്കും? ആരാണ് സ്വീകരിക്കാൻ പോകുന്നത്? ജോർഡൻ. ഈ സേഫ് പാസേജ് എന്ന് പറഞ്ഞാൽ എങ്ങോട്ടാണ് ഈ പോകുന്നത് ഇവന്മാര്? അതൊരു ചോദ്യമാണ്. പോകുമ്പോ നമുക്കൊന്ന് കാണാം ഇവരെ, കാണാൻ പറ്റുമെന്ന് ഞാൻ കരുതുന്നു. ആരാണ് സ്വീകരിക്കാൻ പോകുന്നത്? ഒരമ്മ കുട്ടിയുടെ അടുത്തേക്ക് മാറിടത്തിലേക്ക് മടങ്ങി ചെല്ലുന്നത് പോലെ ഈ ഹമാസ് ഭീകരന്മാർ അവരുടെ നിർമ്മിതി സ്ഥാനങ്ങളിലേക്ക് മടങ്ങിപ്പോകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം, ഇത് നടക്കുമെങ്കിൽ. ഇനി ഈ മൂന്ന് ദിവസത്തെ ഇതാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ, മൂന്നോ അല്ലെ എഴുപത്തിരണ്ട് മണിക്കൂർ അല്ലെ നാല്, ഒരു ഇതില്ല. അത് കഴിഞ്ഞ് അവർ ഇപ്പൊ ആവശ്യപ്പെടാനുള്ള ഒരു ഒരു കാര്യം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഈ മൂന്ന് ദിവസത്തിനുള്ളിൽ അവർ പാലിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മൂന്ന് ദിവസത്തിനുള്ളിൽ ബന്ദികളെല്ലാം കൊടുക്കണം, ഹോസ്റ്റേഴ്സിനെല്ലാം കൊടുക്കണം. അതെങ്ങനെ സാധിക്കുന്നൊരു ചോദ്യം. കാര്യം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഗാസയിൽ അവരുടെ നിയന്ത്രണം വളരെ വളരെ തകർന്ന അവസ്ഥയിലാണ്. ഗാസ സിറ്റിയിലായാലും പിന്നെ can യൂനിസും റാഫയൊന്നും, റാഫയെ കുറിച്ചൊന്നും ആരും ഇപ്പൊ മിണ്ടുന്നില്ലല്ലോ. All eyes on Rafah. ഓഹ്, ഞാൻ ഓർക്കുന്നു നമ്മൾ അന്നും ലൈവ് നടത്തിക്കൊണ്ടിരുന്നു ഓൾ ഐസ് ഓൺ റാഫ. ഇവിടെ സിനിമാ താരങ്ങളൊക്കെ ഇറങ്ങിയത് അന്നാണ് ഈ ആരാടാ റാഫ? നമുക്ക് റാഫി അറിയാം, ആരാണ് ഈ റാഫ?